നമ്മളെപ്പോഴും എന്ത് ചെയ്യുന്നറിയാമോ? ഞാൻ I will fight, I will win എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങും. അത് എന്നും തുടങ്ങും. എന്നും രാവിലെ നമ്മൾ പറയുന്നത്, ഇന്ന് ഞാൻ എന്ത് വന്നാലും എൻ്റെ ജഡത്തിൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് ഞാൻ പ്രവർത്തിക്കത്തില്ല. വൈകുന്നേരം വന്നിട്ട് പറയും, കർത്താവേ ഞാൻ പരാജയപ്പെട്ടു. You know why? We fight against these enemies by ourselves, with our own strength, with our will power, and you are going to fail, no doubt. ഒരു സംശയവുമില്ല. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല. ആത്മാവ് നമ്മുടെ ഉള്ളിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ, if the Holy Spirit is within us, then certainly you can ask the Holy Spirit to strengthen you. വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ, പിശാച് വന്ന് അല്ലെങ്കിൽ ജഡം വന്ന് പിശാച് വന്ന് നമ്മളോട് വഴക്കുണ്ടാക്കാനായിട്ട് വരുമ്പോഴത്തേക്ക് എന്നറിയാമോ? The better way is understanding that we have an eternal God himself. Eh? But if it is it it is true that the eternal God himself dwells within me and he will strengthen me, and when he knocks, the enemy, eh, even if it is Satan or the devil or the world, uh, the devil or the flesh or the world, അവൻ വന്ന് കതകിന് മുട്ടുമ്പോൾ ഞാനെന്തോ ചെയ്യുന്നറിയാമോ? If I open the door, then certainly I fail. പക്ഷേ ഞാനെന്തോ ചെയ്യുന്നറിയാമോ? I will ask the Holy Spirit to open the door. ഞാൻ പരിശുദ്ധാത്മാവിനോട് പറയും, എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ പരിശുദ്ധാത്മാവ് അവൻ ചെന്ന് വാതിൽ തുറന്നാൽ I am quite sure he is going to flee because he is a defeated enemy. He cannot even face the Holy Spirit or the eternal God. The Holy Spirit strengthen me to fight against my enemies. I am quite sure that the devil will flee, seeing the Master is residing in my heart. എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കാണുമ്പോൾ പിശാച് ഒരിക്കലും എന്താ അവന് നിലനിൽക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ്. എൻ്റെ നാഥൻ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത്, അതാണ് എൻ്റെ ആശ്വാസം. And that makes me comfortable. അപ്പോൾ ഇവൻ ആശ്വാസപ്രദനാകുന്നത് എങ്ങനെയാണ്? ശക്തീകരിക്കുന്നത് കൊണ്ടാണ് അവൻ എനിക്ക് ആശ്വാസപ്രദനാകുന്നത്. So he is a person, he is a paraclete who strengthens me, and also he is a comforter who comforts me. You get me? എത്ര ക്ലിയറായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. സപ്പോസ് ഞാനിപ്പം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, most of the time you know നാട്ടിലൊക്കെ ഇപ്പം ജെസ്സി തന്നെ താമസിക്കുക. ഇപ്പോൾ രാത്രിയിൽ പിള്ളേരെല്ലാം കൂടെ കിടക്കുന്ന കൂട്ടത്തിൽ ആരെങ്കിലും വന്ന് അവിടെ കണ്ടൊരു ശബ്ദം കേട്ടു, ഏഹ് വാതിലിൻ്റെ അവിടെ ആരും കണ്ട് വരുന്നതോ, ഒന്നാമത് കള്ളന്മാരുടെയൊക്കെ പത്രം വായിച്ചാൽ മുഴുവൻ ഇതാ കാണുന്നത്. അപ്പോഴത്തേക്ക് naturally she is feared because she doesn't have the strength, even you know mental power പോലും ഇല്ല. എന്നാണ് ഈ കതക് തുറക്കാനുള്ള ശക്തി പോലും ഇല്ല. But if I am there, അതോ ഏ ഒന്ന് എണീറ്റ് എന്തോ കൊട്ടുന്നു, എന്തോ ശബ്ദം എന്തോ, നമ്മളെന്ത് ചെയ്യും? വലിയ ലൈറ്റ് ഇട്ടിട്ട് നേരെ എന്നിട്ട് കതക് തുറക്കും അല്ലേ? അപ്പോൾ ഇത് തന്നെയാണ് വാസ്തവത്തിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ചെയ്യുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. എന്താണ്? പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ചെന്ന് ഫൈറ്റ് ചെയ്യുകയാണ്, നമുക്ക് വേണ്ടി വാതിൽ തുറക്കുകയാണ്. If the Holy Spirit dwells within me, I need not fear, and no enemy, the flesh cannot touch me. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡത്തിന്റെ ഇഷ്ടം നിവർത്തിക്കുകയില്ല.
That is of quite sure. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കുകയില്ല. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കുക എങ്ങനെയാണെന്നറിയാമോ? ജഡത്തോട് പോരാടാൻ പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കുന്നു. ലോകത്തോട് പോരാടാൻ പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കുന്നു. ലോകത്തിൻ്റെ ചിന്തകൾ ഹൃദയത്തിലേക്ക് കടക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ വാതിൽക്കൽ നിന്ന് മുട്ടുമ്പോൾ പരിശുദ്ധാത്മാവ് പറയും, that is a lie, അതൊരു കള്ളമാണ്, don't believe it. അത് പറയാൻ ആത്മാവ് എൻ്റെ ഉള്ളിൽ ഉണ്ട്. The world try to the world always it tries it try to make a lot of no its influence within me. എൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ഇൻഫ്ലുവൻസ് എല്ലാം കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുമ്പോഴത്തേക്ക് പരിശുദ്ധാത്മാവിനോട് പറയും, സംസാരിക്കും, ഏയ് don't believe it, it's a lie. And you know I have my master within me, controlling me, helping me, strengthening me, and certainly I can win over all my enemies, the flesh, the world and the devil. This is what the Holy Spirit does in our life. പരിശുദ്ധാത്മാവ് കൽപ്പനകളെ അനുസരിക്കാനായിട്ട്. And also I am comfortable because many times you know what happens, ഇതിനകത്തെ ഒരു പ്രശ്നം, ഇത് കൽപ്പന എന്താണെന്നുള്ളത് അറിയാൻ തന്നെ എനിക്ക് ആരുടെ സഹായം ഉണ്ടായാലേ പറ്റുള്ളൂ? പരിശുദ്ധാത്മാവിൻ്റെ സഹായം അറിഞ്ഞാലേ പറ്റുള്ളൂ, ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. കൽപ്പനകൾ പ്രമാണിക്കണമെങ്കിൽ ഒന്നാമത് ഞാൻ കൽപ്പനകളെ അറിയണം. കൽപ്പനകളെ അറിയണമെന്ന് പറഞ്ഞാൽ വായിച്ച് മനസ്സിലാക്കണമെന്ന് തന്നെയല്ല. വായിച്ചാൽ മനസ്സിലാകുമായിരുന്നെങ്കിൽ പിന്നെ എന്തോ ഈസി ആയിരുന്നു ഈ കാര്യം, ഇല്ലേ? ഗ്രഹിക്കണം, ഗ്രഹിച്ചാലേ പറ്റുള്ളൂ. ഫിലിപ്പോസ് അണ്ണനോട് ചോദിക്കുന്ന കാര്യമുണ്ട്, നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുണ്ടോ? നീ വായിക്കുന്നുണ്ട് ശരിയാ, നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുണ്ടോ? പലരും പറയുന്നത് വേദപുസ്തകം വായിച്ച് മനസ്സിലാക്കണമെന്ന്. വേദപുസ്തകം വായിച്ചാൽ ഗ്രഹിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ വേദപുസ്തകം വായിക്കുന്ന എത്രയോ പേരുണ്ട് ഇത് വല്ലതും ഗ്രഹിച്ചവരാണോ? മഹാത്മാഗാന്ധി വേദപുസ്തകം വായിക്കുമാരെന്ന് അങ്ങനെ പറയുന്നത് എല്ലാ ദിവസവും രാവിലെ വായിക്കുമാരെന്ന്. Vinoba Bhave the teachings of Jesus എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെ എഴുതിയ പാർട്ടിയാണ്. And also many of the people, philosophers, they all ആ doctor Radhakrishnan, all they all read the scriptures. പക്ഷെ അവരത് ഗ്രഹിച്ചില്ല. അവർക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, ബുദ്ധിയുള്ളതുകൊണ്ട് ഇത് ഗ്രഹിക്കാൻ കഴിയത്തില്ല. There should be somebody who will convince the truth of the Bible. വേദപുസ്തകത്തിൻ്റെ സത്യങ്ങളെ ബോധ്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയില്ലാതെ വേദപുസ്തകത്തെ ഗ്രഹിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് വായന അത്യാവശ്യമാണ്. എന്നാൽ അത് ഗ്രഹിക്കണമെങ്കിൽ എന്തുദ്ദേശത്തോടെ അത് പറഞ്ഞിരിക്കുന്ന അറിയണമെങ്കിൽ, ഷണ്ണൻ പറയുന്ന പോലെ പ്രവാചകൻ തന്നെക്കുറിച്ചോ അതോ വേറെ വല്ലവനെ കുറിച്ചോ ആണോ ഇത് പറയുന്നതെന്ന് ഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവുണ്ട്, അല്ലെങ്കിൽ വ്യാഖ്യാനം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. വ്യാഖ്യാനെ വ്യാഖ്യാനിക്കാൻ ഇപ്പോൾ ആരെ ഏൽപ്പിക്കാനാ? അതൊരു പ്രശ്നം. ന്യാ ന്യായപ്രമാണ കാലയളവിൽ ന്യായപ്രമാണം വായിച്ചിട്ട് ആളുകൾ മനസ്സിലാക്കാഞ്ഞതിനെ കൊണ്ട് യഹൂദന്മാർക്ക് തിരുവെഴുത്തുകളെ വ്യാഖ്യാനമായിട്ട് റബിമാരുണ്ടായിരുന്നു. അവർ അതിൻ്റെ you know Torah Torah means പത്ത് കൽപ്പനകളും almost six eighty six or seven almost seven hundred commandments in the Pentateuch, പഞ്ചൈക ഗ്രന്ഥങ്ങളിലെ പത്ത് എഴുന്നൂറ് കൽപ്പനകൾ, ആൻഡ് the whole eighty, ഇത് പഴയ നിയമത്തിൻ്റെ മുഴുവൻ പുസ്തകങ്ങൾ, ഇതെല്ലാം വായിച്ചിട്ടും അവരുടെ ജീവിത സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും അതിനകത്ത് ഇല്ല. അതുകൊണ്ട് അവർ വ്യാഖ്യാനിക്കാനായിട്ട് തുടങ്ങി. അവർ വ്യാഖ്യാനിച്ച് ന്യായപ്രമാണത്തിൻ്റെ വ്യാഖ്യാനം അവരുണ്ടാക്കിയത് മിഷനാന്ന് പറയുന്നത്.
പിന്നെ മിഷനാ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. അതാണ് തൽമൂദുകൾ എന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് ഇതൊക്കെ എവിടെ ചെന്ന് നിന്നെന്നുള്ളത് തൽമൂദ് വായിച്ചറിയാം. കഥകളും ഏ you know all kind of our അവർ അവർ പരാജയപ്പെട്ടു, മിക്കപ്പോഴും പരാജയപ്പെട്ടു. കർത്താവ് അത് പറഞ്ഞതെന്നറിയാമോ? അതുകൊണ്ട് അവൻ സത്യത്തിൻ്റെ ആത്മാവ് വന്ന് സകലതും നിങ്ങൾക്ക് ഉപദേശിച്ചു തരും, വ്യാഖ്യാനിച്ചു തരും, മനസ്സിലാക്കി തരും. So we need the Holy Spirit to understand the scriptures. അല്ലാതെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ കൊണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാവ് എന്താണ് വചനത്തിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കണം. അപ്പൊ കൽപ്പനകളെ അനുസരിക്കണമെങ്കിൽ കൽപ്പനകൾ അറിയണം, അറിയണമെങ്കിൽ അല്ലെങ്കിൽ ഗ്രഹിക്കണം, ഗ്രഹിക്കണമെങ്കിൽ അത് വായിച്ചാൽ മാത്രം പോരാ, അത് നമുക്ക് ദൈവാത്മാവ് വ്യാഖ്യാനിച്ച് തന്നെങ്കിലേ പറ്റൂ. ആൻഡ് ഓൾസോ പതിനാലാം അധ്യായം, യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ അതിൻ്റെ അവിടെ പറയുന്ന രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണെന്നറിയാമോ? ഒന്ന്, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ചു തരികയും അല്ലെങ്കിൽ വ്യാഖ്യാനിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. ഓർമ്മപ്പെടുത്തും. ഇവിടെ ഓർമ്മപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാതെ പഠിക്കാൻ സഹായിക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം. കാണാതെ പഠിക്കാൻ പലർക്കും പരിശുദ്ധാത്മാവിൻ്റെ സഹായമൊന്നും ഇല്ലെങ്കിലും അറിയാവുന്ന നന്നായിട്ട് കാണാതെ പഠിക്കുന്നവരുണ്ട്. ചിലർക്ക് ദൈവാത്മാവ് സഹായിച്ച് ചിലർ കാണാതെ പഠിക്കുന്നവരുണ്ട്. നല്ല കാര്യമാണ്, അത് മോശമുള്ള കാര്യമല്ല. എന്നാൽ കർത്താവിൻ്റെ വാക്കുകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? എപ്പോൾ ഓർക്കണോ അപ്പോൾ ഓർപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വഴി ഏതെന്നറിയാതെ നാം അഴന്നുഴലുമ്പോൾ ദൈവാത്മാവ് കൃത്യസമയത്ത് കൃത്യമായ വാക്കുകൾ പറഞ്ഞ് നമ്മളെ കേൾപ്പി കേൾപ്പിക്കാനാണ് കേൾ കേൾപ്പിക്കുകയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏ അല്ലാതെ എന്താ കുറേ കാണാതെ പഠിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല. When we need the words exactly what we need, നമുക്ക് കർത്താവ് ഇന്ന കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് അതാത് സമയത്ത് ഓർപ്പിക്കാൻ കൃത്യമായ വാക്കുകൾ. യേശു ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോഴും കർത്താവ് അത് തന്നെ ചെയ്തത്. കർത്താവ് സംസാരിക്കുന്നതെല്ലാം ഓരോരുത്തരോടും അതിൻ്റെ റൈറ്റ് ടൈമിലാണ് പറയുന്നത്, റൈറ്റ് ടൈമിൽ. ഇല്ല, ഒരിക്കലും അല്ലാതെ കർത്താവ് ഇപ്പോൾ പത്രോസിൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ വായിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നു കർത്താവ് കർത്താവിൻ്റെ അടുത്ത് അവൻ ഒടുവിൽ കരഞ്ഞ് കൂവി താഴെ വീണ് പറയുകയാണ്, കർത്താവേ ഏ എന്നെ വിട്ടുപോകണമേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടുപോകണമേ. എന്നെ കർത്താവെന്ന് പറഞ്ഞു, don't be afraid, ഭയപ്പെടണ്ട. കാരണം അവൻ ഭയപ്പെട്ട ആകപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയമാണ്. അന്നേരം അവനത് കേട്ടിട്ടേ പ്രയോജനമുള്ളൂ. അല്ലാതെ വേറെ ഒരു സമയത്ത് അത് കേട്ടാൽ അവനൊരു പക്ഷേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തില്ല. എക്സാക്ട്ലി that time. ഏ അത് ഭയപ്പെടണ്ട. അതുപോലെ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു, എല്ലാവരും കൂടെ വാതിലടച്ച് കുറ്റിയിട്ടിരിക്കുകയാണ്. പിന്നെ കർത്താവ് മധ്യത്തിൽ വന്ന് നിന്നിട്ട്, കർത്താവ് മധ്യത്തിലും കയറി നിൽക്കുകയായിരുന്നു. കർത്താവ് വാതിലിൽ കൊട്ടിയാൽ തന്നെ ഇവന്മാർ ചിലപ്പോൾ താഴെ വീണേനെ. കാര്യം പേടിച്ചിരിക്കുകയാണ്. ശിഷ്യൻ ശിഷ്യന്മാരെല്ലാം എന്ത് ചെയ്തിരിക്കുകയാണ്? യഹൂദന്മാരെ പേടിച്ചിരിക്കുകയാണ്. യഹൂദന്മാരെ അത് കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല.
കർത്താവിന് കഥ കഥ തുറക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇവന്മാർ കഥ തുറക്കുമെന്ന് എനിക്ക് പേടിയാണ്. എനിക്ക് ഞാൻ ചിന്തിക്കുന്നില്ല. അത്രയ്ക്കും പേടിച്ചിരിക്കുമ്പോൾ സമാധാനം എന്ന് പറയുന്നത് അവരുടെ ഏഴ് അയലോക്കത്തൂടെ പോകാതിരുന്നപ്പോൾ കർത്താവ് വന്നിട്ട് പറയുന്നത് നിങ്ങൾക്ക് സമാധാനം. കാര്യം അപ്പോഴാണ് അവർക്ക് സമാധാനം എന്നുള്ള വാക്ക് ആവശ്യമായിരിക്കുന്നത്. When they needed it most. നമ്മളോടും കർത്താവ് ഓരോ സമയത്ത് സംസാരിക്കുന്നത് നമ്മളുടെ exactly when we need the words. It is because the Holy Spirit make me remember the words Jesus, words of Jesus that I stand here. അല്ലെങ്കിൽ നമുക്കൊരിക്കലും പറ്റത്തില്ല. ഏ when I am weak and weary, the Spirit came to me and said, don't don't you remember the words of Jesus, that his grace is sufficient for you and his strength abounds in weakness. ഏ നമ്മൾ തകർന്നിരിക്കുന്ന സമയത്ത് കർത്താവ് വന്നിട്ട് തകർന്നിരിക്കുന്ന സമയത്ത് എന്നെ കീറിക്കളയുമെന്നുള്ള വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയോജനം ഉണ്ടാകത്തില്ല. അപ്പോൾ കർത്താവ് എന്ന് പറയും, നീ കേട്ടിട്ട് നീ ഓർക്കുന്നില്ലേ കർത്താവ് പറഞ്ഞ വാക്കുകൾ, പൗലോസിന് പറഞ്ഞ വാക്കുകൾ നീ ഓർക്കുന്നില്ലേ? ഏ എൻ്റെ ശക്തി ബലഹീനതയിൽ, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനത തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞത് നീ കേട്ടിട്ടില്ലേ? Then I am comforted and I run the race with more perseverance. ഏ ഇങ്ങനെ തകർന്ന് തളർന്നു കിടക്കുമ്പോഴാണ് exactly God says the very same words. Eh When for a moment I am enticed by the pleasures of this world, the Spirit make me remember the words of Jesus to be content with what I have. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് അതുകൂടെ വേണമെന്നുള്ള ആഗ്രഹം നാച്ചുറലി ഉണ്ടാകുമ്പോഴത്തേക്ക് കർത്താവ് പറയും, മോനെ ഉണ്ണാനും കൊടുക്കാനും ഉണ്ടെങ്കിൽ മതിയെന്ന് ഒപ്പി. അത് അന്നേരം പറഞ്ഞാലേ ഉള്ളൂ ഗുണം. ഉണ്ണാനും കൊടുക്കാനും ഇല്ലാത്തവൻ വന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അന്നേരം പറയുന്നത് എന്തായിരിക്കും? ഉണ്ണാനും ഉണ്ടെങ്കിൽ കൊടുക്കാ കൊടുക്കാനും ഉണ്ടെങ്കിൽ മതിയെന്ന് ഒപ്പി എന്ന് പറഞ്ഞാൽ നമ്മളുണ്ടെങ്കിൽ പറയും അതും ഇല്ലല്ലോ എനിക്ക്, അല്ലേ? Exactly the words that is needed. And when I fall down, when Satan comes to me and whisper that I am gone forever, the Spirit comes and say, man, you are so precious to Jesus. Do you think that God will, uh, he will give you up so easily as he gave his own precious blood to redeem you from Satan? സാത്താൻ നമ്മളടുത്ത് എന്ന് പറയും, എന്തെങ്കിലും ഒരു പാപത്തിൽ ഒന്ന് പാപം ചെയ്ത് നമ്മളൊന്ന് വീണ് കഴിഞ്ഞാൽ ഉടനെ സാത്താൻ വന്ന് പറയുന്നത് എന്താണ്? നിന്റെ കാര്യം തീർന്നു, ഇനിയും നിന്നെ ദൈവത്തിന് വേണ്ട. ഉടനെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് വന്നിട്ട് പറയുന്നതെന്നറിയാമോ? നീ ചിന്തിക്കുന്നുണ്ടോ അങ്ങനെ പെട്ടെന്ന് ദൈവം നിന്നെ അങ്ങ് വിട്ടുകളയുമെന്ന്? ഇവിടെ എന്തുമാത്രം വില കൊടുത്താ സാത്താൻ്റെ കയ്യിൽ നിന്ന് നിന്നെ കർത്താവ് വിടുവിച്ചത്. You are so precious to Jesus even when you fall. God want to see that you are coming up. പാപം പാപത്തിൽ വീണത് സാരമില്ലെന്നല്ല പരിശുദ്ധാത്മാവ് പറയുന്നത്. പരിശുദ്ധാത്മാവ് എപ്പോഴും നമ്മളെ ഓർപ്പിക്കുന്നതാണ്. ഏഹ് പാപത്തിൽ വീണത് സാരമില്ലെന്ന് പറയുന്ന പരിശുദ്ധാത്മാവ് ഒന്നുമല്ല. പരിശുദ്ധാത്മാവ് ഒന്ന് ഓർപ്പിക്കുന്നത് എന്തറിയാമോ? സി, തീർച്ചയായും കർത്താവ് നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അതാ പറയുന്നത്. ഏഹ് you are so precious to Jesus. So ഇനി ഇവിടെ വീണ് കിടക്കേണ്ട കാര്യമൊന്നുമില്ല. കമോൺ. സാത്താൻ പറഞ്ഞു, ഇനി നീ കിട ഇനി നീ ഏതാണെങ്കിലും വീണു, ഇനിയിപ്പോൾ നിനക്ക് എണീറ്റ് പോകാനായിട്ട് പറ്റത്തില്ല, നീ ഇനിയിപ്പോൾ അങ്ങ് വീണുകൊണ്ടിരിക്കുകയെന്നായിരിക്കും പിശാച് എന്ന് പറയുന്നത്, ഇല്ലേ? പിശാചിൻ്റെ you know and you know Satan says all lies to confuse us and we are disheartened, and the Holy Spirit teaches us all the truth. Satan says all the lies and the Spirit of truth comes and teaches us all the truth. You understand? Satan says all the lies. സാത്താൻ എല്ലാ കള്ളവും പറയും, എന്നാൽ സത്യത്തിൻ്റെ ആത്മാവ് നിങ്ങളെ സകല സത്യത്തിലേക്ക്, സകല സത്യത്തിലേക്കും വഴി നടത്തും. That comforts us. It is with the help of the Holy Spirit I learn to say no to the lies of Satan, and now the Spirit is leading me into all the truth. സാത്താൻ്റെ കള്ളത്തോട് നോ പറയാൻ എന്നെ പഠിപ്പിച്ച ആരാണ്? It is the Holy Spirit. When the Holy Spirit dwells in me, I know how to say no to Satan, because I know that what all things he says is a lie, and there is no truth in that. He cannot say a truth. Even if he say a truth, it is a half truth. And half truths are more miserable than a lie. പലപ്പോഴും കള്ളത്തേക്കാൾ പരിതാപകരമാണ് അർത്ഥസത്യങ്ങൾ. ഏ അർത്ഥസത്യങ്ങൾ അസത്യത്തേക്കാൾ ഭീകരമാണ്. അർത്ഥസത്യങ്ങൾ അസത്യത്തേക്കാൾ ഭീകരമാണ്. And Satan, even if he says a truth, many times you know അവൻ്റെ ട്രൂത്ത് എങ്ങനെ ആയിരിക്കണം? It is true, but that is not the truth. സാധാരണ നമ്മൾ ഇംഗ്ലീഷ് പറയുന്നത് ആ that is that is true, but it is not the truth. You see the difference? അതാണ് പിശാച് പറയുന്നത്. മാക്സിമം അത്രയും വരെയൊക്കെ പറയത്തുള്ളൂ. നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കാൻ ചിലപ്പോൾ അവൻ എന്ത് ചെയ്തേക്കാം, ഒരു സത്യം പറഞ്ഞേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ സത്യം അതല്ല. It is all the truth.